ഇതിനുമേലെന്താണ് നന്നാവണ്? എവിടെ സുകന്യയുടെ?
അത് അത് ശരിയാട്ടോ. ഏ ഏട്ടൻ കൃത്യം അഞ്ചു മണിക്ക് നീക്കും, വൈകുന്നേരം പന്ത്രണ്ട് ഒരു മണിക്ക് കടന്നുറങ്ങും. എന്നാലും ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും. അതിന് ആ കാര്യങ്ങൾക്കൊക്കെ കറക്റ്റ് അല്ലാത്തത് ഞാനാണ്. ഉള്ള കാര്യം ഞാൻ പറയാലോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് നടക്കാൻ പോകണം വിചാരിക്കും, രാവിലെ ഏട്ടാ വിളിക്കണം പറയും, രാവിലെ നീച്ച നീക്കാൻ വിളിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ ഏട്ടാ ഞാനില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ പറയും.
അപ്പൊ എന്നെ തരുത് കേട്ടോ.
ഇല്ലേട്ടാ?
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഞാൻ അതേപോലെ ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞേ, ഏട്ടാ അടുത്ത പ്രാവശ്യമെങ്കിലും ഞാനില്ലേ രാവിലെ ചായകുടി വെള്ളം ചായകുടിയൊക്കെ നിർത്തിട്ടേട്ടാ പറയും.
ആ
ആ ഏട്ടൻ പറയും, ആ നീ നല്ല പോലെ നിർത്തും, എനിക്കറിയാം നിന്നെ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ. പാട്ട് പാട് കുഞ്ച,
ആമക്കുറുമ്പനങ്ങ്.
പാട്ട് പാടടാ.
നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ഞാമക്കഞ്ഞ
ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി താനേ അലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
കുമ്പനങ്ങ് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
താരക്കൊരുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ.
താരക്കോരുത്തുള്ളൊരാൾ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ രോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
കഥ കേട്ട് മെല്ലെ മിഴിക്കൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ രോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
കുഞ്ഞുണ്ണി നല്ല പാട്ടുകാരനാണല്ലോ. അല്ല കുഞ്ഞുണ്ണി കണ്ടോ, ഷർട്ടിന്റെ ഉള്ളില് കാലടക്കട്ടുവാൻ സന്തോഷം കൊണ്ട്.
സമയം പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇത്ര നേരല്ലേ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. കാത്തു കാത്തിരിക്കുക പറഞ്ഞാൽ ഇവര് ആദ്യം കുറച്ച് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് അനിയൻ വരുമ്പോൾ കുഴിമന്തിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ, അവരപ്പുറത്ത് ആഘോഷിക്കണ്ട്, നമ്മളിപ്പുറത്ത് ആഘോഷിക്കട്ടെ അല്ലേ?
അപ്പുറത്തെ ആഘോഷം എന്താന്ന് പറഞ്ഞു തരില്ല.
ഞങ്ങള് എന്താ എല്ലാവരും ആഘോഷിക്കല്ലേ, അപ്പൊ നമ്മളും ആഘോഷിക്കണ്ടേ. അപ്പൊ അതാ കുഴിമന്തി
അയ്യോ ഒരാളെ കാണാണ്ടായി.
കുബൂസ് കൊണ്ടുവന്നിട്ട് സുകന്യ ഇതാ വരുന്നോ, ഇതാ
സുകന്യേ, ആ സുകന്യെ കാണാനില്ല, സുകന്യെ കാണാനില്ല.
ആ ബാ, വരും വരും.
ആ പാത്രം എടുക്കാൻ പോയതാ.
പിന്നെ നമുക്ക് വേണ്ട, അവർക്ക് മാത്രം മതിയാ.
നമുക്ക് വേണ്ടേല്ലേ?
ആ വേണം വേണം വേണം. ഇതെന്താ ദോശേ?
കുബൂസ് കുബൂസ്.
ആ, അതാ വലിച്ചല്ലോ കുട്ടിയത്.
ഇതാ ഇന്ന ഇന്നത്തെ കുഴിമന്തി ഇല്ലേ?
അയ്യോ എൻ്റെ കുട്ടിക്ക് കിട്ടിയില്ലേ?
ഏ
പൊന്നേ, പൊന്നിന് കിട്ടിയില്ലേ?
ഇന്ന് ഇന്നത്തെ കുഴിമന്തി കുഞ്ഞുണ്ണി ഇങ്ങോട്ട് കേട്ട് ഒരു പ്രത്യേക അരിയ തോന്നുന്നുണ്ട്. കുഴിമന്തിയുടെ അരിയല്ല കേട്ടോ, പൊടിഞ്ഞേക്കണം. എന്നാ പൊന്നൂന് കൊടുക്ക്. താ
ആ, ഇവന്റെ പാത്രത്തിന്റെ കുട്ടിക്ക്
കുബൂസ് കിട്ടിയോ?
കുബൂസ് കിട്ടിയോ? ആഹാ.
അപ്പൊ ദാ ഇതിലുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ ന്യൂ ഇയർ ആഘോഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആ കഴിക്കേണ്ട തിരക്കിൽ എന്താ സംഭവിച്ചത്?
എന്താ സന്തോഷം.
ഇതാണ്ടോ സുനി, എടുത്തോ എടുത്തോ എടുത്തോ. ഇതാ
എടുക്ക എടുക്ക എടുക്ക. വേണ്ട വേണ്ട, കുട്ടിക്ക് വേണ്ട, കുട്ടിക്ക് വേണ്ട.
ഇതാട്ടോ, എൻ്റെ കവറൊക്കെ ഇങ്ങോട്ട് വെക്കട്ടെ.
കുട്ടിക്ക് വേണ്ടാന്നോ?
പിന്നെ ദാ ചിക്കൻ പൊള്ളിച്ചതാണ് കേട്ടോ.
ആ മയോൺ.
ഒന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ചിക്കൻ പൊള്ളിച്ചത് വാങ്ങണത്.
വാഴയിലൊക്കെ പൊളിച്ചാണ്, വാഴയിലൊക്കെ പൊളിച്ചാണ്.
ഏ വാഴയിലയിൽ പൊള്ളിച്ചത് ഇതാണ്ടാ. ഏയ് മീന് പൊള്ളിച്ചതും കണ്ടിട്ടില്ല, ചിക്കൻ പൊള്ളിച്ചതും കണ്ടിട്ടില്ല. ദാ
ഈ സാധനം നമ്മളിതുവരെ കഴിക്കാത്ത സാധനം കേട്ടോ.
ഈ സാധനം കഴിക്കാത്ത ഏട്ടാ. ദാ ഇതും പൊള്ളിച്ചതാണേ.
എവിടെ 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 എന്താണ് ഇതെന്താ സംഭവം?
ഇതാ ചിക്കൻ പൊള്ളിച്ചത്.
ഇതുപോലെ തന്നെയാണ്. അപ്പം അതും എടാ സൂന്യ തുറന്നോട്ടെ.
ഒരു നോക്ക് നോക്ക് നോക്ക്,
എന്താ അത്? വല്ല മാറ്റമുണ്ടോ?
ലെഗ് പീസ്.
ഇത് ലെഗ് പീസാണ്. ഇതും ആ ഇത് ഏകദേശം അതന്നെ.
ആ യേസ്, ചമ്മന്തി ചമ്മന്തി പോലെയൊക്കെ ഉണ്ടല്ലോ.
ആ നോക്ക്, ജ്യൂസി.
ആ പൊന്നുച്ചിന് വേണ്ടേ? കുഞ്ഞിന് വേണ്ടേ?
ഇതാ
ആവൂ, ആരാണ് അവൻ ഇത്ര ചോറൊക്കെ എടുത്തു കൊടുത്തത്?
അതാ ഏട്ടത്തിയമ്മ.
എന്നാ മുട്ടി എല്ലാം വേണ്ട, ഇറച്ചി വേണ്ട.
ഇത് അവന് മൂന്ന് ദിവസം തിന്നാനുണ്ടല്ലോ. എങ്ങനെയുണ്ട് കിച്ചുട്ടാ ഇറച്ചി?
സൂപ്പർ സാധനം.
ഏ പറ്റിയില്ലേ?
സുകന്യ എടുക്ക് നീയേ.
കാണൂ.
നല്ല എരിവുണ്ടോ?
എരിവുണ്ടോ? അതാരും മിണ്ടാത്ത.
അതൊക്കെ ഉണ്ട്. പിന്നെന്താ എരിവില്ലാണ്ട്? ഒരു ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ ആദ്യമായിട്ടാട്ടോ. അപ്പൊ ഏട്ടാ കഴിക്ക വരും
ശരി.
വരുവോ വരും വരും, കഴിക്കാ.
വരും വരും.
സമയം എത്ര വെച്ചിട്ടാ? അതിന് ഉറക്കം വരുന്നുണ്ടോ? നാളെ സ്കൂളുണ്ട്, നാളെ
അലക്കി വിശന്നിട്ട് ഇങ്ങനെ കൂമ്പ് വാടാൻ തുടങ്ങി
എന്നാ വരും, വാടണ്ട.
സ്കൂളുണ്ട്, നാളെ ഒരു സ്കൂളിലേക്ക്.
അല്ലേ കുഞ്ഞാ?
ഉം
എന്താ കുഞ്ഞുണ്ണി മേപ്പിട്ട് നോക്കണ്?
എടുത്തോ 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 എടുത്തോ, നീ എടുത്തോ.
ഉറക്കം തൂങ്ങിയിട്ടാണേ. ഇന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ല നിന്നെ കേട്ടോ, ഉറങ്ങാൻ സമ്മതിക്കില്ല നിങ്ങളെ.
അയ്യോ, ഉറക്കം വരുന്നോ?
നോക്കട്ടെ ഏട്ടാ, ഇതിലെ മസാല നോക്ക് നോക്കുതാ, ഇതുണ്ടോ
കേട്ടാ കണ്ണ് കാണില്ല.
കണ്ടോ?
എവിടെ?
ഇതാ ഈ മസാലയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഏട്ടനേട്ടെ.
എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ചോളാം. എനിക്ക് വേണ്ടെന്നല്ല.
ആ, ഇനി വെള്ളം വേണോ?
എന്താണ്?
എന്തോരു ഇരുപാത്,
നല്ല എരിവുണ്ട്.
അയ്യോ പണി പാളിയോ? പണി പാളി.
പണി പാളിയിട്ടൊന്നുമില്ല.
കുഞ്ഞിനതാ എണീറ്റ് ഓടണു, കുഞ്ഞിനതാ എണീറ്റ് ഓടണു.
ആ,
ടേസ്റ്റ് ഉണ്ടോ?
ഒരുപാട് നല്ല ടേസ്റ്റ് നല്ല സംഭവം കേട്ടോ.
ഇതാ അതിലുണ്ട് കേട്ടോ.
എന്താ അപ്പൊ എത്ര എണ്ണം വാങ്ങിയിരുന്നു?
ഇതും ചിക്കൻ. അത് കുട്ടികൾക്ക്, അത് നമ്മക്ക്. അത് പൊട്ടിക്കട്ടെ.
ഇതെന്താ,
ഇതാ
ഇതെന്ത് ചിക്കനാണ്? ആ അത് വേറെയാണ്. ആ കുട്ടികൾക്ക് ഇത് കൊടുത്തന്നാ.
എന്നാ
ആ കുട്ടിക്കതാ കുട്ടിക്കതാ.
എരിവുള്ള വേണ്ട
അല്ലാത്തവർക്കാർക്കാ കുഞ്ഞിന് ഏതാ വേണ്ട?
കിച്ചുവിനെന്നാ.
കുഞ്ഞും ഇവിടെ ഇല്ലല്ലോ. കിച്ചിന് കൊടുത്തോ?
മതി.
ആ കുട്ടിക്ക് കൊടുക്കട്ടോ.
എന്നാ എന്നാ എടുക്ക്.
കുഞ്ഞതാ എരിവില്ലാത്തതുണ്ട്.
മറ്റേ എല്ല് ഭാഗം.
കുട്ടിക്ക് എരിവില്ലാത്ത
എന്നാ കുഞ്ഞുണ്ണിക്ക്.
അമ്മ എല്ല് ഭാഗം. അമ്മ എല്ല് മതി.
ഇത് എരിവില്ലാത്ത കുട്ടി. കുഞ്ഞാ കുട്ടിക്ക് ഇത് കഴിച്ചോ? ഇത് എരിവില്ലാത്ത. ആ അതാ പൊന്നു സാ
എന്നാ
പൊന്നു സാ കൈ കാണിക്കുന്നു.
കുഞ്ഞുണ്ണി വേണ്ടേ?
സുകന്യക്ക് എരിവുള്ള കൊടുക്ക്. കണ്ണ് നേരിട്ട സുകന്യയുടെ.
ഇതാ എടുത്തോ, എല്ലാവർക്കും ആർക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ, കാരണം സകല പിടുത്തം പെട്ട ഞാനേ നിൽക്കണേ.
കഴിച്ചിട്ട് കാണാം. ഓ
ശരി. അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയാ കൂടെ പറഞ്ഞോളൂ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ സന്തോഷവും സങ്കടവും ഈ വർഷത്തെ?
അവസാന ദിവസമാണ്. അയ്യോ, സങ്കടം തീരോ.
സുകന്യയുടെ
ആദ്യ സുകന്യാണ് ഫസ്റ്റ് പറ.
എന്നിട്ട് കുത്താൻ തോന്നണം.
അങ്ങനെ കുത്തല്ല, നമ്മളതിന് വേറെ ഒന്നല്ലല്ലോ, നമ്മുടെ ജീവിതത്തിലുണ്ടായ
എന്താ സങ്കടമോ?
സങ്കടം പറയണ്ട, ആദ്യം സന്തോഷം.
സന്തോഷവും സങ്കടവും.
സന്തോഷം സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ചാനലില് പ്ലേ ബട്ടൺ കിട്ടി, സന്തോഷാണ്.
സന്തോഷമാണ് ആദ്യം പറയേണ്ടത് കേട്ടോ. അതെ
പിന്നെ എന്റെ വീട് കുടിയിരുന്നു.
അതെ അതെ അതെ, അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
എന്റെ വീട് എന്റെ വീടല്ലേ, അവന്റെ വീട് അതിന്റെ വീടല്ലേ.
അല്ല അതിപ്പോൾ നിന്റെ വീട് തന്നെ ഞാൻ പറയല്ല, നിന്റെ വീട് അങ്ങനെ പറയാ, നിന്റെ വീട് ഇതാണ്, പക്ഷെ നിന്റെ
അതിപ്പോ ആ ഞാൻ ജനിച്ചതൊക്കെ അവിടെ അല്ലേ, അതുകൊണ്ട് അല്ല, ചേച്ചി വേറെ വീട്.
അതുകൊണ്ട് അതുകൊണ്ട് അത് പറയാം. കാരണം എന്താ വെച്ചെങ്കിൽ അങ്ങനെ ഒരു വലിയ
നിങ്ങൾ
നമ്മുടെ വീട് നമ്മുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും ഉള്ളതാണ് നമ്മുടെ വീട് എന്ന് പറയാ.
ഭാഗ്യമാണ് നമ്മുടെ.
കെട്ടിക്കൊണ്ടുവന്ന വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കെട്ടിക്കൊണ്ടുവന്ന വീട്, അങ്ങനെയാണ് പറയാ.
കെട്ടിയവന്റെ വീട്
അങ്ങനെ പറയാൻ പറ്റില്ല, കെട്ടിക്കൊണ്ടെന്ന വീട് തന്നെയാണ് നമ്മളെ വീട്.
നിന്റെ കെട്ടിയവന്റെ വീട് എന്നാണ് പറയാ.
ഇനി നമ്മളെ കെട്ടിക്കൊണ്ടുവരുന്ന വരെ നമ്മുടെ വീട് നമ്മൾ താമസിക്കുന്ന വീടാണ്.
കൊണ്ടുവന്നത് വരെ നമ്മുടെ വീട് അതാ.
അപ്പൊ എന്തിനാ നമ്മള് വീട്ടിക്ക് പോകുമ്പോ നിങ്ങളുടെ വീട്ടിക്ക് പോണില്ലേ ചോദിക്കണ എന്തിനാ?
കെട്ടിക്കൊണ്ടുവന്ന് നമ്മൾ വേറെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ
അപ്പൊ എന്തിനാ?
നിങ്ങളുടെ വീട്ടിലേക്ക് നാട്ടുകാരെ വീട്ടിലേക്ക് പോകുമെന്ന് ആരെങ്കിലും ചോദിക്കുമോ? അങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ?
അയ്യോ,
ഏ എന്ത് കൂട്ടാണ്
അയ്യേ,
ഞാൻ അങ്ങനെ കേട്ടോ പറയാ. എൻ്റെ എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട് എവിടെ വെച്ചാൽ കാഞ്ഞിരത്ത് എന്നേ പറയുള്ളൂ.
സഹൃദയര്.
കെട്ടിയവൻ്റെ വീട് എവിടെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ പറയും ഇവിടെയെന്ന് പറയും. അങ്ങനെ ഞാൻ പറയുക. ഇനി ഒരു എന്താ
ഞാൻ എന്നാ ശരി, നിങ്ങളുടെ കണക്കിൽ കെട്ടിയൻ്റെ വീടാണ് അന്യ വീട്, സ്വന്തം വീട് അവരെ വീട്.
അല്ല, വീട് തന്നെയാണ് പറഞ്ഞത്.
ഏ
ഞങ്ങളെ വീടെന്ന് പറയുമ്പോ ഞങ്ങള് ജനിച്ചു വളർന്ന വീട്, ഞങ്ങളെ
ഞങ്ങളുടെ വീട്
ആ അങ്ങനെ അപ്പൊ ഞാൻ അതന്നെയല്ലേ പറഞ്ഞത്.
വീട്ടിൽ പുറത്ത് പറ്റില്ലല്ലോ. ആ, അതാണ് ഞങ്ങളെ വീട്.
നിങ്ങ അല്ല, ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറയട്ടെ, ഇത് തർക്കിക്കല്ലേ.
ഏ
ഏട്ടൻ ഭാര്യ വീട്ടിക്ക് വരുന്നു എന്നാ പറയാ, എൻ്റെ വീട്ടിക്ക് വരുന്നു എന്നാ പറയാ?
എന്നെ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ടതായതാണ്, കെട്ടിയിട്ട് കൊണ്ടുപോവാണ് ചെയ്തത്. ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്ക്, എൻ്റെ വീട് ഭാര്യ വീടെന്ന് ഞാൻ പറയാം, അതിൽ തെറ്റില്ല. ഏ അല്ല, ഞാൻ അവിടുന്ന് പെണ്ണെടുത്ത് കൊണ്ടുവരുമ്പോൾ എൻ്റെ വീട് ഭാര്യ വീടാണെന്ന് ഞാൻ എങ്ങനെ പറയാ?
കെട്ടിക്കൊണ്ട് ഇതിപ്പോ
അപ്പം ഞാൻ താമസിക്കുന്ന നടൻ എൻ്റെ വീട്.
അതുപോലെ തന്നെ അവ അതേപോലെ പെണ്ണുങ്ങളെ ചിന്തിച്ചാൽ മതി. എന്തെന്നറിയോ, ഇത് കെട്ടിയവൻ്റെ വീട്, എൻ്റെ വീടാ വീട്.
ആ ആ എന്നാ എങ്ങനെ ആയിക്കോട്ടെ.
അല്ലേ സുനെ? അങ്ങനെ എവിടെ
അമ്മ അമ്മേനെ പോലെ ചിലവര് എന്താ പറയാ, ആലോചിച്ച് നോക്കിയാ തല്ലുണ്ടാവും വീട്ടിൽ.
അതെല്ലാരും അങ്ങനെ തന്നെ പറയൂ. സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോഴുള്ള സന്തോഷം വേറെയാണ്.
ഏ എന്താണ്?
ആ അമ്മേനെ പോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ തല്ലുണ്ടാവുന്ന്. അങ്ങനെയല്ല,
അല്ല
തല്ലുണ്ടാവുന്നോ? എവിടാ?
നമ്മള് വീട്ടിക്ക്
പറഞ്ഞ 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 ഏ നിന്റെ വീട്ടിലത്തെ നിന്റെ ഭർത്താവിന്റെ വീട്ടിലത്തെ സന്തോഷങ്ങളും സങ്കടങ്ങളും പറഞ്ഞ.
വേണ്ട വേണ്ടത് ഞാൻ നിർത്തി.
ഏ അല്ല,
അങ്ങനെയല്ലേ പറയാ, ഞാൻ അങ്ങനെ കേട്ടോ പറയാ, അതുകൊണ്ടാണ് പറയണത്. ഇത് ഏട്ടൻ്റെ വീടും അതെൻ്റെ വീടും അങ്ങനെയാണ് പറയാറ്.
ഉം. ആ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ.
ഏ സുകന്യ നന്ദി പറ, നിനക്ക് സന്തോഷമൊക്കെ കഴിഞ്ഞോ? എന്നെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ.
ആ, സന്തോഷം സന്തോഷം തന്നെ ഉള്ളു.
ഏയ് ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞ ഏ, ഏത് പ്ലേ ബട്ടൺ കിട്ടി, വീടിൻ്റെ വീട് കുടിയിരിപ്പ് കഴിഞ്ഞു.
സന്തോഷം, ആ ഇതന്നെ സന്തോഷം, അല്ല സന്തോഷം. ആ പ്ലേ ബട്ടൺ കിട്ടി, വീട് പണി കഴിഞ്ഞു. ഉം.
അതെ, സങ്കടങ്ങളോ?
സങ്കടങ്ങൾ അതേ ഉള്ളൂ. ലിസ്റ്റ് ഇട്ട് ഇത് കഴിയില്ല, രണ്ടു ദിവസവും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
സങ്കടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവൻ സങ്കടങ്ങൾ കുറേ ഉണ്ട് അല്ലേ?
കുറേ ഉണ്ട്.
ഏ പുറ പറയാൻ പറ്റാത്ത സങ്കടങ്ങളാണ് സുകന്യയുടെ ഒക്കെ.
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയും.
ഏയ് കഴിയുന്നില്ല.
എന്താണ് ഈ പറയാൻ പറ്റാത്ത സങ്കടം?
പറയാൻ വരാൻ സങ്കടം ഒരുപാടുണ്ടാ.
അതെ, ആ
വയനാട് ദുരന്തല്ലേ, അത് പറയാൻ
അത് പറയാൻ പറ്റാത്തതാണ് അല്ലേ?
അത് പറയാൻ പറ്റാത്തതാണ്, അത് എല്ലാവർക്കും അറിയണതല്ലേ?
പറ്റാത്തല്ല, പറയാ പറയാ എല്ലാരും അറിയണതല്ലേ.
ഏ.
പിന്നെ അർജുന്റെ വിഷയം.
ഉം. ആ അതൊക്കെ ഒരു സമയത്ത് നമ്മളെല്ലാവരും വല്ലാതെ വിഷമിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്.
എനിക്കും സന്തോഷം എന്ന് പറയാൻ എന്താ വെച്ചാൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയത് ഏറ്റവും വലിയ സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമുക്ക് പ്ലേ. പിന്നെ പിന്നെ ഉള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ വീട് പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്
വീടിൻ്റെ ഭാഗത്തിലേക്ക് കുറച്ചെങ്കിലും പണിയിലേക്ക് കടക്കാൻ പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അല്ലേ?
ആയത്, ഇരുപത്തിനാലിലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എന്താ അതൊന്നും പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ.
നമ്മുടെ കുടുംബത്തിലെ സങ്കടങ്ങൾ പറഞ്ഞാൽ മതി. നാട്ടിൻ്റെ സങ്കടങ്ങൾ പറയുമ്പോൾ ഈ സങ്കടങ്ങളൊക്കെ എല്ലാവർക്കും എല്ലാവരും അനുഭവിച്ച കാര്യങ്ങളാണ്.
അതന്നെ കുടുംബ അല്ല കുടു അല്ല എൻ്റെ പേഴ്സണലായിട്ടുള്ള സങ്കടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് എന്താ കുറച്ചൊക്കെ വീഡിയോയിൽ കൂടെ വന്നിട്ടുമുണ്ട് അല്ലേട്ടാ.
ഉം.
അത് ആരെയും ബാധിക്കണമല്ല, ഇവരാരെയും ബാധിക്കണമല്ല, എന്നെ മാത്രം ബാധിക്കണ മാ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ എനിക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്. കാരണം നമ്മളെത്ര എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് ഓരോരുത്തരെ, അവരൊക്കെ നമ്മളെ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
അതെ, എന്നാൽ എനിക്ക് ചുട്ടിൻ്റെ സങ്കടം എന്താ സന്തോഷം എന്താ ഒന്ന് പറഞ്ഞ വേഗം.
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല.
അച്ചുട്ടിക്കോ?
അച്ഛനോ?
സങ്കടം വെക്കേഷൻ എവിടേക്കും കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഏ അച്ചടാ, ഇത് സങ്കടാണ്.
അതെന്താ സങ്കടം?
വല്ലാത്ത അമ്മനൊന്നും പറയല്ലേ, സങ്കടവും സന്തോഷവും ഒന്നുമില്ലേ?
ആഗ്രഹമാണ്. അമ്മോജിക്ക് സന്തോഷം എന്താ? കണ്ണട
ഏ പത്താം ക്ലാസ്സിൽ പത്തിലായി, അതൊരു സന്തോഷ.
ആയി
രണ്ടായിരത്തി ഇരുപത്തിനാലില് പിന്നെ ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയോ? വെള്ളത്തിന് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് എപ്പോഴും വെള്ളം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമ്മൾ വെള്ളത്തിന് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ടിലും നമ്മൾ കുളത്തിക്ക് അല്ലേ, എവിടെ വെള്ളമുള്ളിടത്തേക്ക് പറഞ്ഞു വെച്ചാൽ അവിടേക്ക് പോയിട്ടുണ്ട്, അത്രയും ദൂരം.
ഇരുപത്തിരണ്ടിലും എവിടേക്കൊക്കെ പോയത്.
കഴിഞ്ഞ പ്രാവശ്യം അതിന് മാത്രം നമുക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ഈ വർഷം അതേപോലെ തന്നെ, ഇനി വരുന്ന വർഷം അതേപോലെ വെള്ളത്തിന് ബുദ്ധിമുട്ടാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
എന്നാ
അല്ല, ഇപ്രാവശ്യം കിണറിൽ വെള്ളം കമ്മിയായി. ഇപ്പോൾ ഒരു ഒരു മീറ്റർ ഹൈറ്റിനൊക്കെ വെള്ളമുള്ളൂ.
കമ്മിയായോ?
അപ്പോൾ അത് എത്ര കാലത്തേക്ക് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല.
സങ്കടം എന്ന് പറഞ്ഞാൽ അമ്മ ഇല്ലല്ലോ ഇവിടെ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മ ഇവിടെ ഉണ്ടായിട്ട് ഇക്കൊല്ലം ഞങ്ങളുടെ കൂടെ.
നമ്മുടെ ന്യൂ ഇയറിന് ഇതുവരെ അമ്മ നമ്മുടെ കൂടെ ഇല്ലാത്ത ന്യൂ ഇയർ നമുക്ക് ഉണ്ടായിട്ടില്ല അല്ലേ? നമ്മൾ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, ഞങ്ങള് ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ
ആദ്യമായിട്ടാണ് നമുക്ക് അമ്മയും അച്ഛനും നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരു ഒരു വർഷം.
അച്ഛല്ലാത്ത ഇത് രണ്ടാമത്തെ വർഷമാണ്
അച്ഛനില്ലെങ്കിലും നമ്മുടെ കൂടെ അമ്മ ഉണ്ടായിരുന്നു.
അമ്മ ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അച്ഛനും അമ്മയും ഇല്ല എന്നാണ്.
ആ
അച്ഛനില്ലാതെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം രണ്ടുപേരും ഇല്ല എന്നുള്ളത് പറഞ്ഞത് അതുകൊണ്ടാണ്.
രണ്ടുപേരും ഇല്ലാത്തൊരു ന്യൂ ഇയർ. എന്താ വെച്ചാൽ അവിടെ അമ്മയ്ക്ക് സുഖമാണ് കേട്ടോ, നമ്മുടെ ഇവിടത്തെക്കാട്ടിലും സുഖമാണ് അവിടെ. എന്താ വെച്ചാൽ അവിടെ എന്താ പറഞ്ഞില്ലേ, അവിടെ തിരക്കും ബഹളവും ഇല്ല, പണി കാര്യങ്ങളൊന്നുമില്ല,
അവിടെ അതേപോലെ തിരക്കും ബഹളങ്ങളൊന്നുമില്ല. ചെറിയ കുടുംബമാണ്, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പണിയും കാര്യങ്ങളും ഉണ്ടാവില്ല.
റെസ്റ്റ് എടുക്കാം.
അതെ, സുഖമായിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഈ കുട്ടികൾ, അത് പേരക്കുട്ടികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ആ രീതിക്ക് ഇരിക്കുന്നവർക്കറിയാം എന്താണെന്ന് വെച്ചെങ്കിൽ പേരക്കുട്ടികൾ കരഞ്ഞു കഴിഞ്ഞാൽ വാശി പിടിക്കുക ചെയ്യുമ്പോൾ അവരുടെ അവർക്ക് ഫീൽ ചെയ്യുന്നത് ഏത് രീതിക്കാണ്. അവർ മക്കളങ്ങനെ വാശി പിടിക്കുക കരയുക ചെയ്യുമ്പോഴൊന്നും അവർക്ക് ചിലപ്പോൾ അത് കുഴപ്പമില്ലെന്ന് തോന്നും. പക്ഷെ പേരക്കുട്ടികൾക്ക് വാശി പിടിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അവർ പുലിയാവും. അപ്പോൾ പിന്നെ അതിന് അതിനേക്കാളും നല്ലത് അവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല. അപ്പോൾ അവർക്ക് ഇത് കാണുമ്പോൾ ഒക്കെ ഇടപെടും, കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവിടെ തന്നെയാണ് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നൊരു സ്ഥലം അവിടെ തന്നെ
നമ്മൾ ചീത്ത പറയാൻ പാടില്ല.
ചീത്ത പറയാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല,
ആവുകൊണ്ടാണ്. അതെ,
നമ്മൾ നേ
അടിക്കാൻ പാടില്ല,
അല്ല നമുക്കിപ്പോൾ അവിടെ അമ്മ എവിടെയെങ്കിലും സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഒരു ഓപ്പറേഷൻ സർജറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ അതിന് വേണ്ട റെസ്റ്റും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ നാളെ ഈ ഇരിക്കുന്ന അവസ്ഥയെക്കാട്ടിലും ഒരുപാട് ബുദ്ധിമുട്ടും.
ബുദ്ധിമുട്ടും.
അപ്പോൾ അതിനേക്കാളും നല്ല നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ കൂടെ ഇതേപോലെ തുള്ളിക്കളിച്ച അമ്മയുണ്ടാവും അടുത്ത ന്യൂ ഇയറിന്, അല്ലേ?
അടുത്ത ന്യൂ ഇയറിന് നമുക്ക് നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ട് ആഘോഷിക്കാനുള്ള അവസരം ദൈവം തരട്ടെ.
ഭാഗ്യം ഉണ്ടാവട്ടെ.
അത് കാരണം എന്താ വെച്ചാൽ എന്താ ഇങ്ങനെയല്ല, ഇപ്പോൾ വീട്ടിലത്തെ അമ്മയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ പറയാൻ തുടങ്ങിട്ടോ, വയസ്സായി വരുന്നു വയസ്സായി വരുന്നു, ഏതെങ്കിലും ഒന്നിനൊന്ന് വീടായി. എന്താ വെച്ചാൽ ശരിയാണ്, മൂത്തേട്ടന് വീടുണ്ട്, ചെറു തറവാട്ടിലിതില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് മക്കളല്ലേ, എല്ലാ അമ്മമാർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ, എന്താ വീടാവണം എന്നുള്ളത് അല്ലേ.
എന്താ മൂ?
അപ്പോൾ അങ്ങനെ ആവട്ടെ എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. ദൈവം എത്രത്തോളം സാധിപ്പിച്ചു തരുമെന്നൊന്നും നമുക്കറിയില്ല.
അതെ
പറ്റണോടത്തോളം അങ്ങോട്ട് എങ്ങനെ പറയാ, നമ്മൾ ശ്രമിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ മൂപ്പരാൾ എന്താ വിചാരിച്ചേക്കണേ അതുപോലെ നമുക്ക് വരും ചെയ്യട്ടെ ചേട്ടാ.
അതെ അതെ.
സുകന്യക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നു അത്രേ. അപ്പുറത്ത് ഗാനമേള തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ചപ്പുറത്ത്.
നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഭയങ്കര ബും ബും ഇങ്ങനെ സൗണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എത്ര കണ്ട് വീഡിയോയിൽ കയറുന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് നടന്നു വന്നൊരു വർഷമാണ് എന്തായാലും കഴിഞ്ഞത്. ഇപ്പം എന്തായാലും എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും എല്ലാം നിറഞ്ഞ നല്ല നാളുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാവട്ടെ.
ആണ് പുതുവൽ ഇനി ആകെ കുഞ്ചൂസ് ഫാമിലിയിലെ എല്ലാവർക്കും happy new Year.
kunchoosfamily കുടുംബത്തിലെ എല്ലാവർക്കും happy new year. ദാ സമയം പോണു, സമയം പോണു, സമയം പോണു, സമയം പോണു.
വായേ ബാ ബാ
പന്ത്രണ്ട് അവിടെ കേട്ടോ.
ബാ ബാ
റെഡിയല്ലേ? മുറിക്കല്ലേ? എവിടെ പോയി? ഇതാ ഒരാളെ കാണാനല്ല. നിക്ക് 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 നിക്ക്, വേഗം
ഒരാള്
നമ്മുടെ കുട്ടീനെ അമൂല്യമല്ലേ.
വാ, വേഗം വാ, വേഗം വാ.
കുഞ്ഞിനെ ഉറങ്ങാൻ പോയി.
ദാ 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 ദാ
ആ ഓ അപ്പോഴേക്ക് ഉറങ്ങലും ചെയ്തോ? എന്താ കുഞ്ഞ്, അതിന് ന്യൂ ഇയർ ആണെന്ന് അറിയില്ല എൻ്റെ കുട്ടിക്ക്.
ദാ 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 കിച്ചു മൂന്നാളും പാടെ മുറുക്കി.
ഏ
കിച്ചു കുഞ്ഞാ ബാ, വലിയ കുട്ടി ബാ, കിച്ചുവേട്ടനും വലിയ എല്ലാവരും പാടെ മൂന്നാളും പാടെ മുറുക്കി.
ആ ആ ആ മുറി
എന്നാ മുറുക്കി മുറിക്കും.
മുറിക്ക് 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 മുറിക്ക്.
ഹാപ്പി മുറുക്കി. മുക്ക് കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്.
ആ എങ്ങനെയാണ് ഇതെങ്ങനെയുണ്ട് കേക്ക്? കേക്ക് ഇങ്ങനെയാണ്, കേക്ക് ഇങ്ങനെയാണ്. എവിടെ കേക്ക് കാണാനില്ല.
നിക്ക് നിക്ക്, കേക്ക് കാണിക്കട്ടെ, കേക്ക് കാണിക്കട്ടെ.
ആ അത് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കേക്കൊന്ന് കാണിക്കട്ടെ, കേക്കൊന്ന് കാണിക്കട്ടെ.
ആ
നിക്ക്, നിങ്ങളൊന്ന്
എവിടെ? ആ ആണ് Kunchoos family happy new year twenty twenty five.
twenty twenty five
ആ മുറി മുറിച്ചോളെ മുറിച്ചോളെ മുറിച്ചോളെ.
ആ ആ മുറിച്ച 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 മുറിച്ച.
ഏ
Happy new year, happy new year.
അഞ്ച് കെട്ടിക്കളെ.
അതാ എൻ്റെ പൊന്നൂനെവിടെ?
ആദ്യം പൊന്നിന്, ആദ്യം പൊന്നു.
പൊന്നൂന് മുറിക്കാൻ കിട്ടിയില്ലേ? ആ ആ കൊടുക്ക, പൊന്നൂന് കൊടുക്കേ.
കായ് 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 കായ്
ആ ആ ആ ആ
എന്താണ്?
എവിടെ? ആ ഐ
കുഞ്ഞനെ കൊടുക്ക്, കുഞ്ഞനെ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കും.
ആ ആ കൊടുക്കട്ടെ കൊടുക്കട്ടെ. ആ കിച്ചൂട്ടന്.
അമ്മേനെ അവിടെ മേടിച്ചാൽ അത് ടേസ്റ്റ്
ആ
അതെ.
ഇങ്ങനെ കിട്ടിയോ?
ഓ
കഴിച്ചോടി
ആ
ആ ബൈ.
കഴിച്ചോടി നീ.
ഇത്
എന്നാ
ആദ്യം കഴിക്കാൻ തരുമ്പോ ഈ കഴിച്ചോന്ന് പറയല്ലേ.
മുറിക്കട്ടെ? അല്ല,
ഞാൻ അച്ഛനോടുത്ത്.
ആ
ഏയ് ഇനി മുറിച്ചരാ. സുനിയെ മുറിച്ചാ?
ഒരു പീസാടി.
സുനിയ
പൊന്നൂസേ എങ്ങനെയുണ്ട് പാപ്പ?
ചേച്ചി
പാപ്പ എങ്ങനെയുണ്ട്?
ഐ
മുത്തേ മുറിച്ചു കൊടുക്ക്, മുറിച്ചു കൊടുക്ക്,
തായോ കത്തിയട്ട്
അമ്മ മുറിക്കും, അമ്മ മുറിക്കും.
മുറിച്ചു കൊടുക്ക്, മുറിച്ചു കൊടുക്ക്, മുറിച്ചു കൊടുക്ക്.
എന്താ മുറിച്ചത് എടുത്തോ?
എടുത്തോളി. Happy new year.
Happy new year, happy new year.
Happy new year.
കുഞ്ഞിനാദ്യം വലിയൊരു കഷ്ണം കൊടുത്ത. ആ തന്നെ അടിക്ക കുഞ്ഞ. കുഞ്ഞുണ്ണിക്കും കൊടുത്ത.
I chocolate.
ഇനി പൊന്നൂസിനും കൊടുത്ത,
ഇത്
പൊന്നൂസിനും കൊടുത്ത, പൊന്നൂസിനും കൊടുത്ത. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ പിന്നെ മുറിക്കാം.
ക്രീമാണ്,
അല്ല പിന്നെ പൊന്നാ അപ്പോ ഇഷ്ടണ്ടാ?
വൈറ്റ് ക്രീമാണ് പറയാ. അത് അവരോട് കൊടുക്ക്.
മാറ് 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 മാറ്.
നിക്കടി
കിച്ചുവിന് കൊടുക്ക്, കിച്ചുവിന് കൊടുക്ക്.
ചോ
രണ്ട് കളർ.
കൊടുക്കടി
എടുക്ക് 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 എടുക്ക്.
ഏട്ടാ. നിങ്ങക്ക്
ഈ ചെറിയൊരു കഷ്ണം മതി.
സതിയേട്ടന്, ഇക്ക്, എല്ലാവർക്കും.
എല്ലാവർക്കും ആയില്ലേ?
നിങ്ങക്ക് ഈ ഈ കേക്കില്ലേ, ഇത് ഇത് നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയിലെ എല്ലാവർക്കും.
ഇനി ആർക്കെങ്കിലും വലിയ ആ പരത്തല്ലേ ഇത് കൂടെ.
നല്ലൊരു വർഷമാവട്ടെ.
എല്ലാവർക്കും നല്ലൊരു വർഷാവട്ടെ.
ചാവട്ടെ.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കണം.
Happy new year.
ഏട്ടൊരു കഷ്ണം ഇതാ, ഇതാ ഒരു കഷ്ണം ഇതാ വരും, എന്താ ഇത് ഇതാ വരും, എന്താ.
ആ ഞാൻ കഴിക്കാം, കഴിച്ചാ കഴിക്കുക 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 കഴി കഴിച്ചോളും കഴിച്ചോളും. ഞാൻ അതിലുണ്ടല്ലോ, ഞാൻ കഴിക്കുക.
ബെറി കണ്ടപ്പോ ഞാൻ ബ്ലൂബെറി വിചാരിച്ചില്ല.
എന്താണ്
അടിപൊളി.
എങ്ങനെയുണ്ട് കേക്ക്?
സൂപ്പർ.
കുഴപ്പമില്ലല്ലോ. പൊന്നൂസിന് ഇഷ്ടായോ? ഒത്തിരി ഇഷ്ടായോ പൊന്നാ?
കൈ കൊണ്ട് തൊട്ടില്ല. തിന്നു.
അതൊന്നും കേൾക്കാൻ സമയമില്ല ഇപ്പൊ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ. ഇഷ്ടായോ കുഞ്ഞിന്?
വിപ്പിംഗ് വിപ്പിംഗ് ക്രീമൊന്നും അധികമില്ലല്ലോ.
ഇഷ്ടായോ കുഞ്ഞിന്? വേണം ഇനി കുട്ടിക്ക് വേണമെങ്കിൽ എടുത്തോ, എലിച്ചയ്ക്ക് വേണ്ട. കുട്ടി എടുത്തോ?
അതിന് രണ്ട് പീസ്.
ആ എന്നാൽ കുട്ടി ഒരു കഷ്ണം എടുത്തോ, എലിച്ചയ്ക്ക് വേണ്ട.
എന്താ ഇതെടുത്തോ.
കുട്ടി എടുത്തോ, കുട്ടി എടുത്തോ, എടുത്തോ എടുത്തോ. ഒരു കഷ്ണം മുറിച്ചിട്ട് കിച്ചുവിന് കൊടുത്തോ.
ഇതടുക്കും.
കൊടുത്തോ, ഒക്കെ വേണ്ട, മതി, അത്ര മതി.
ഏട്ടന് വേണം.
കുട്ടികൾക്ക് കൊടുത്തോ, അവർക്ക് കഴിക്കട്ടെ.
ഞാൻ
ഏ കേക്കൊക്കെ കഴിക്കേണ്ടവരവരല്ലേ. അമ്മ എങ്ങനെയുണ്ട് കേക്ക്? കുഴപ്പമില്ലല്ലോ. ഇത് നമ്മൾ വാങ്ങാത്തൊരു ഒരു സാധനം കേട്ടോ.
അമ്മമ്മേനെ പറഞ്ഞാലും മേടിച്ചത്.
ഇതാണോ വാങ്ങിയത്?
ഇതല്ല. ആണ്. ഇത് രണ്ട് ഇതാണ്ടോ? ഇത് രണ്ടു വട്ടാണ്. പക്ഷെ നമ്മൾ മേടിച്ച ബ്ലൂബെറിയാ, ഇത് ബെറിയാ,
ഇതെന്ത് പറയാ?
ഇത് ചോക്കോബെറി.
ചോക്കോ പറയാ. അപ്പം ഇത് വാങ്ങിയിട്ടില്ലല്ലോ.
ആ
ഇതുവരെ നമ്മൾ വാങ്ങാത്തൊരു സാധനമാണ്.
ഇത് അനിയന് കേട്ടോ, നമുക്ക് പാകമായി.
അനിയനും അച്ഛനും.
അനിയന് വെച്ചത്.
ആ അത് കൊടുക്കൂ, കൊടുക്കാൻ എനിക്ക് വേണ്ട, കൊടുക്കും.
എന്താ അച്ഛൻ കഴിക്കാത്തത്?
നിങ്ങളൊക്കെ കഴിച്ചാലേ അച്ഛനെ വയറ് നിറഞ്ഞു.
ആ അങ്ങനെ കഴിക്കാണ്ടിരിക്കണ്ട.
കഴിക്ക് മതി, മതി, വേണ്ട കേക്ക് വേണ്ട. കണ്ടോ എൻ്റെ കുട്ടി തിന്നല്ലേ? ഇതിനേക്കാളിൽ വലുത് എന്താ വേണ്ടേ? എന്താ വേണ്ട ഇനി? ഏ എന്താ ഇനി വേണ്ട വേറെ? അതാ നടക്കുന്നത്. കുഞ്ഞാ കേക്ക് ഇഷ്ടായോ? ഏ ആ അതാണ്.
ഇതില് വിപ്പിംഗ് ക്രീം ഉണ്ട്.
അച്ചുവിനോ?
ഏട്ടാ കേക്ക് എന്തായാലും
ഒരു ആ ഇതിൽ വല്ലാണ്ട് ക്രീമൊന്നുമില്ല, അതുകൊണ്ട് കഴിക്കാൻ വലിയ സുഖം കുഴപ്പമുണ്ടാവില്ല അല്ലേ?
വാടാ.
കുഴപ്പമില്ല. അപ്പോൾ
അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം പന്ത്രണ്ട് അഞ്ചുമായിട്ടാ.
അവന് അവന് ഇഷ്ടമുള്ളവർക്കൊക്കെ അവൻ ഒരു കഷ്ണം അവൻ്റെ അടുത്തുണ്ട്, അത് കൊടുക്കുകയാണ് കേട്ടോ എല്ലാവർക്കും.
അതെ
കളിയും ചിരിയും പിണക്കവും ഇണക്കവും ഒക്കെ ആയിട്ട് നല്ല വർഷം നല്ല എല്ലാവരുമായിട്ട് നമുക്കിങ്ങനെ ജീവിക്കണ ഈ ജീവിതത്തിൽ ഏറ്റവും വലിയ നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ സമ്പാദിച്ച് കൂട്ടുന്നതിലോ ഒന്നുമല്ല, നമ്മളുള്ളത് കഞ്ഞിയും ചമ്മന്തിയാണെന്ന് വെച്ചാലും അത് ഒത്തൊരുമയോടെ കഴിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ ഏട്ടാ?
അതെ അതെ അതെ. അമ്മേനെ പുറത്താക്കിയിട്ട് വാതിലടക്കുക, അപ്പൊ ശരിയാവും.
അമ്മേനെ കൊണ്ട് അമ്മേനെ പുറത്താക്കി വാതിലടക്കുന്ന പരിപാടിയാണ്.
ഇന്ന് നോക്കിട്ടെ ഏട്ടാ, ഇന്ന് അടുത്ത വീട്ടിൽ
ശരി ശരി.
അപ്പൊ
ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും ലേറ്റ് ഉണ്ട്.
അയ്യോ, അത് ഞാൻ പോയി ചിലപ്പോ ശരിയാവില്ല.
അല്ലെ അല്ലെങ്കിൽ ഈ സമയത്ത് നോക്ക് വാതിലടച്ച കൈ വിടുന്നു കുഞ്ഞാ.
കൈ കഴിട്ടോ കുഞ്ഞ.
അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ
എന്താണ് എന്താ തിരക്കൊക്കെ അവിടെ? നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ
Happy new year.
Happy new year.
ഹൃദയം നിറഞ്ഞ Happy new year.